ഹലോ, നമസ്കാരം. Study STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru open university B A second സെമ്മിൻ്റെ പ്രായോഗിക മലയാളം എന്ന പുസ്തകത്തിലെ, അതായത് നിങ്ങളുടെ ഒരു എലക്റ്റീവ് കോഴ്സാണ് അത് കേട്ടോ. എലക്റ്റീവ് കോഴ്സായിട്ടുള്ള പ്രായോഗിക മലയാളം എന്ന പുസ്തകത്തിലെ ഫസ്റ്റ് ബ്ലോക്കിലെ മൂന്നാമത്തെ യൂണിറ്റാണ് നമ്മളിന്ന് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ എഴുതി അറിയിക്കുക. അപ്പം മലയാളത്തിലുള്ള പെയ്ഡ് നോട്ട്സ് ഉണ്ട്. സോഷ്യോളജി എഴുതുന്ന എല്ലാ വിഷയങ്ങളുടെയും നിങ്ങളുടെ നാല് പേപ്പറുകളല്ലേ, രണ്ട് മലയാളം, അപ്പോൾ രണ്ട് ബുക്ക് കംപ്ലീറ്റ്, രണ്ട് not complete ആയി, ജനറൽ എക്കണോമിക്സും സോഷ്യോളജിയും. അതേപോലെ തന്നെ ഇപ്പോൾ പ്രായോഗിക മലയാളം ആയിക്കൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ആകുമ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി. വാട്സപ്പ് നമ്പർ കഴിഞ്ഞ വീഡിയോയിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ് നോട്ടിന് പേ പെയ്ഡ് നോട്ട്സാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ തരാം. നോക്കാം, നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നമ്മൾ ഫസ്റ്റ് ബ്ലോക്ക് എഴുത്തെന്നാണ്. അതിൻ്റെ മൂന്നാമത്തെ യൂണിറ്റിൻ്റെ പേര് ശൈലിയെപ്പറ്റി ചില ചിന്തകൾ എന്നാണ്. അത് എഴുതിയത് എസ് ഗുപ്തൻ നായരാണ്. എസ് ഗുപ്തൻ നായരുടെ ഒരു പിന്നെ പുസ്തകത്തെ ബേസ് ചെയ്തുകൊണ്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ നോക്കാം, അതിൽ എന്താ പറയുന്നത് നോക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞ രണ്ട് യൂണിറ്റുകളിലും പിന്നെ മലയാളത്തെ, അതായത് മലയാള ഭാഷയുടെ പ്രാധാന്യം, ഭാഷയിൽ നമ്മൾ വരുത്തി വെക്കുന്ന തെറ്റുകൾ, ഒരു നല്ല ഗദ്യം എങ്ങനെ എഴുതാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് തന്നെയാണ് ഏകദേശം ഒരു നല്ല ഗദ്യം എങ്ങനെ തയ്യാറാക്കാം എന്ന് തന്നെയാണ് ഗുപ്തൻ നായർ നമ്മളെ പഠിപ്പിക്കുന്നത്. നോക്കാം നമുക്ക്. പ്രശസ്ത നിരൂപകനാണ്, അധ്യാപകനും ഭാഷ അതുപോലെ പ്രഭാഷകനുമായിരുന്നു ആര്? എസ് ഗുപ്തൻ നായർ. പ്രശസ്ത നിരൂപകനാണ്, അധ്യാപകനാണ്, പ്രഭാഷകനുമാണ് ആര്? എസ് ഗുപ്തൻ നായർ. കേരള സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെയും കേരള സാഹിത്യ അക്കാദമിയുടെയും പ്രസിഡന്റായിട്ട് ആര് സേവനം ചെയ്തിട്ടുണ്ട്? ഗുപ്തൻ നായർ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. കൃത്യമായ മൂല്യബോധവും സൗമ്യമായ ശൈലിയുമാണ് ഗുപ്തൻ നായരുടെ ഗദ്യത്തിൻ്റെ സവിശേഷതകൾ. സംഗീതം, ചിത്രകല തുടങ്ങിയ വിവിധ കലകളുമായിട്ട് സാഹിത്യത്തെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള നിരൂപണ രീതിയാണ് ഗുപ്തൻ നായരുടേത്. വ്യക്തവും ലളിതവുമായ ഭാഷയിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതിൽ അദ്ദേഹം പ്രത്യേക പാടവമുള്ള വ്യക്തിയാണ്. മലയാള ഗദ്യത്തിൻ്റെ ഉത്ഭവ വികാസങ്ങളെക്കുറിച്ച് ഗവേഷണ മൂല്യമുള്ള ഒരു ഗ്രന്ഥവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ആ ഗദ്യത്തെ ഗ്രന്ഥത്തിൻ്റെ പേരാണ് ഗദ്യം പിന്നിട്ട വഴികൾ. ഇതാണ് ഗദ്യം പിന്നിട്ട വഴികൾ. പദ്യത്തെ അപേക്ഷിച്ച് ഗദ്യത്തിൻ്റെ സവിശേഷതകളും നല്ല ഗദ്യരചനയ്ക്കുള്ള മാർഗനിർദ്ദേശങ്ങളും അടങ്ങുന്ന ഈ ലേഖനം വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല മലയാള ഭാഷയെ സ്നേഹിക്കുന്ന എല്ലാവർക്കും പ്രയോജനകരമാണ് എന്ന് പറയാം. ഒരുപാട് പുരസ്കാരങ്ങൾ ആർക്ക് കിട്ടിയിട്ടുണ്ട്? ഗുപ്തൻ നായർക്ക് കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാണ് അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകൾ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വള്ളത്തോൾ പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ വയലാർ അവാർഡ്, രണ്ടായിരത്തി അഞ്ചില് എഴുത്തച്ഛൻ പുരസ്കാരം. ഇതെല്ലാം ആര് നേടിയിട്ടുണ്ട്? ഗുപ്തൻ നായർ നേടിയിട്ടുണ്ട്. ആധുനിക സാഹിത്യം, അതുപോലെ ക്രാന്തദർശികൾ, ഗദ്യം പിന്നിട്ട വഴികൾ, പിന്നെ ഇസങ്ങൾക്കപ്പുറം, തിരയും ചുഴിയും, തെരഞ്ഞെടുത്ത പ്രബന്ധങ്ങൾ, സൃഷ്ടിയും സൃഷ്ടാവും, അസ്ഥിയുടെ പൂക്കൾ, ചങ്ങമ്പുഴ കവിയും മനുഷ്യനും, സമാലോചന, കേരളവും സംഗീതവും, മാസ്മ മനസ് മനസാസ്മരാമി, അതായത് അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ് കേട്ടോ മനസാസ്മരാമി, വൺ വേർഡൊക്കെ ചോദിക്കുകയാണെങ്കിൽ. അതുപോലെ കാവ്യസ്വരൂപം മുതലായവയ്ക്ക് അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ്. ഓരോ ഗദ്യ എഴുത്തുകാരൻ്റെയും രചനയ്ക്ക് ചില മുദ്രകളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. ഈ മുദ്രയാണെന്ത്? ശൈലി എന്നാണ് ഗുപ്തൻ നായരുടെ ആശയം. സംസ്കൃതത്തിൽ ഇതിന് രീതി എന്നും പറയും. ഇംഗ്ലീഷിലെ സ്റ്റൈൽ എന്ന വാക്ക് നമ്മൾ കഴിഞ്ഞ യൂണിറ്റിലും പറഞ്ഞിരുന്നു അല്ലേ? ഇംഗ്ലീഷിലെ സ്റ്റൈൽ എന്ന വാക്ക് സാഹിത്യേതരമായ മണ്ഡലങ്ങളിലും ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ശൈലി എന്ന മലയാള പദം ഇത്ര വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നില്ല. ഓരോ എഴുത്തുകാരൻ്റെയും സവിശേഷമായ ഭാഷാ പ്രയോഗ രീതിയാണ് എന്ത്? ശൈലി എന്നാണ് ഗുപ്തൻ നായർ പറയുന്നത്. വാക്കുകൾ നാണയത്തെ പോലെയാണെന്നാണ് അദ്ദേഹം, അതായത് ചില ശാബ്ദികന്മാർ പറയുന്നത്, അദ്ദേഹം എന്നല്ല, ചില ശാബ്ദികന്മാർ, അതായത് ചില സംഭാഷണം നടത്തുന്ന ആളുകൾ പറയും, പ്രഭാഷകർ പറയുന്നത് വാക്കുകൾ നാണയത്തെ പോലെയാണെന്ന്. അതായത് നടപ്പിലിരിക്കുന്ന സമയത്ത്, അതായത് അങ്ങനെ അത് നമ്മളിങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, വിനിമയം നടക്കുന്ന സമയത്ത് നാണയങ്ങൾക്ക് വിലയുള്ളൂ. അതുപോലെ തന്നെയാണ് പദങ്ങൾക്കും, ഉപയോഗിക്കുമ്പോഴാണ് അതിനും വിലയുണ്ടാവും. ചില പദങ്ങൾ പഴയ നാണയങ്ങളെപ്പോലെ അപ്രത്യക്ഷമാവുകയും പകരം പുതിയ വാക്കുകൾ പ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ചിലത് നിരന്തരമായ പ്രയോഗത്താൽ അഴുക്ക് പിടിക്കുന്നു. ചെറിയ നാണയങ്ങൾ വലിയ പൈസയേക്കാളും കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് പോലെ ചില പദങ്ങൾ നിത്യേനയും ചിലത് വല്ലപ്പോഴുമാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു പിന്നെ എന്താ പറയുക, വാക്കുകളെ അദ്ദേഹം വാക്കുകളെ ചില ശാബ്ദികര് എന്തിനോട് ഉപമിക്കുന്നു? നാണയത്തോട് ഉപമിക്കുന്നു. എല്ലാ എഴുത്തുകാരും ഒരേ പദങ്ങളാണ് ഉപയോഗിക്കുന്നതെങ്കിലും ആ പദങ്ങളുടെ സംവിധാന ഭംഗിയാലാണ് ഓരോ ആളും ജനിപ്പിക്കുന്ന പ്രതിനിധി പ്രതീതി ഭിന്നമായി പോകുന്നത് എന്നാണ്. അതായത് ചില ആളുകളൊക്കെ ഒരേപോലെയുള്ള വാക്കുകൾ ഉപയോഗിക്കും, പക്ഷെ അത് നമ്മൾ നമ്മളത് വായിച്ചെടുക്കുമ്പോൾ നമുക്ക് വ്യത്യസ്തങ്ങളായ പ്രതീതി ഉണ്ടാകും. അപ്പം അതെന്തുകൊണ്ടാണ്? അതിന് ഓരോരുത്തരും കൊടുക്കുന്ന സംവിധാന ഭംഗിയാണ് അതിനെ വ്യത്യസ്തമാക്കുന്നത് എന്നാണ് പറയുന്നത്. മുടന്തനായ ഒരാളെ വർണ്ണിക്കുമ്പോൾ, അദ്ദേഹം ഉദാഹരണം പറയാണ് കേട്ടോ, അയാളുടെ കാലിന് അല്പം മുടന്തുണ്ട് എന്ന് പറയുന്നത് വസ്തുസ്ഥിര സ്ഥിതകഥനമാണ്, അതായത് ശരിയായ രീതിയാണ്. എന്നാൽ വലത്തേ കാലിന് ഇടത്തേ കാലിനേക്കാൾ നീളം കൂടുതലാണ് എന്ന് എങ്ങാനും പറഞ്ഞാൽ അതെന്താണ്? അത് വർണ്ണനയല്ല, പകരം അതെന്താണ്? കളിയാക്കലായി എന്നാണ് പറയുന്നത്. അതായത് ഗൗരവക്കാരനും ഫലിതക്കാരനും ഒരേ ശൈലി പറ്റില്ല, ശാസ്ത്രജ്ഞനും നോവലെഴുത്തുകാരനും അതേപോലെ ഒരേ ശൈലി ഉപയോഗിക്കാൻ കഴിയില്ല എന്നാണ് ഗുപ്തൻ നായരുടെ വാദം. വലിയ കോയിത്തമ്പുരാൻ്റെ വലിയ കോയിത്തമ്പുരാൻ്റെ ഗ്രന്ഥമാണ് അക്ബർ. അക്ബറിലെ ശൈലിയല്ല അദ്ദേഹത്തിൻ്റെ തന്നെ ഗ്രന്ഥമായ വിജ്ഞാനമഞ്ജരിയിൽ ഉപയോഗിച്ചിട്ടുള്ളത്.
ബാലന്മാർക്ക് വേണ്ടിയിട്ട് വലിയ കോയി തമ്പുരാൻ രചിച്ച പാഠങ്ങൾ വളരെ ലളിതമാണ്. സംസ്കൃത പണ്ഡിതന്മാരായ കവികൾക്ക് മണിപ്രവാള രീതിയിൽ തന്നെ എഴുതണമെന്നത് നിർബന്ധമുണ്ടായിരുന്നു. കേരളവർമ്മയ്ക്ക് ശേഷം C V Raman Pillai, P K Narayana Pillai, Ulloor എന്നിവരാണ് കൂടുതൽ സംസ്കൃത പദങ്ങൾ ഉപയോഗിച്ചു വന്ന ഗദ്യകാരന്മാർ. അവരുടെ ഗദ്യശൈലിക്കും ഓരോ തരത്തിൽ ഭംഗിയുണ്ടായിരുന്നു എന്ന് ഗുപ്തൻ നായർ പറയുന്നു. വിഷയത്തിന് ഉചിതമായ പ്രൗഢിയും ശബ്ദ സൗന്ദര്യവും ഇല്ലാതെ കണക്കിൽ അധികം എന്തൊക്കെ ലളിതമാക്കിയാലും അനൗപച എന്താണ് അനൗചിത്യമാവും ഉണ്ടാവുക, അതിനൊരു ഔചിത്യം ഉണ്ടാവില്ല. ചുരുക്കത്തിൽ കർണശല്യമാകുമാറ്, കർണശല്യമാകുമാറ് എന്ന് പറഞ്ഞാൽ ചെവിക്ക് ശല്യമാകുന്ന വിധത്തിൽ സംസ്കൃതം പ്രയോഗിച്ച പ്രയോഗിക്കാൻ ഞാൻ മതി എന്ന് പറഞ്ഞാൽ അതങ്ങനെ ശരി തന്നെയല്ലേ, നമുക്ക് കേൾക്കുമ്പോൾ ഇമ്പമില്ലാത്തൊരു രീതിയിൽ സംസ്കൃതം പ്രയോഗിക്കരുത്, അതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം കേട്ടോ. ലാളിത്യമോ സാരസ്യമോ നല്ലതെന്ന് ചോദിച്ചാൽ സാരസ്യം എന്നാണ് ഉത്തരം എന്നാണ് ഗുപ്തൻ നായർ പറയുന്നത്. ലളിതമായ കൃതി ശുഷ്കവും കഠിനമായ കൃതി സരസവുമായി എന്ന് വരാം എന്ന് എ ആർ രാജരാജവർമ്മ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഭഗവത് നാടകം ലളിതമാണെങ്കിലും സരസമല്ല. നളചരിതം നാട്ടകഥ കഠിനമെങ്കിലും അതെന്തല്ല, ശുഷ്കമല്ല കേട്ടോ. അപ്പൊ ചന്തുമേനോന്, മൂക്കോർ മൂർക്കോത്ത് കുമാരൻ, അപ്പൻ തമ്പുരാൻ, എ ആർ രാജരാജവർമ്മ എന്നിവരുടെ ശൈലി ലാളിത്യവും ചമത്കാരവും ഒന്നിച്ചു കൊണ്ടുപോകാമെന്നതിന് തെളിവാണെന്നാണ് ഗുപ്തൻ നായരുടെ വാദം. എന്തായാലും ചമത്കാരം, അതിൻ്റെ പ്രായോഗിക ഭംഗി. ലളിതമായ എഴുതുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലളിതമായിട്ട് എഴുതുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണെന്ന്. അതിനെന്ത് വേണം? വളരെ കാലത്തെ അഭ്യാസം വേണം. പുതിയ ഗദ്യം കൂടുതൽ ധ്വനി പ്രധാനമാവുകയാണെന്നാണ് ഗുപ്തൻ നായരുടെ വാദം. അത് ജന ജനഭാഷയോട് കൂടുതൽ അടുക്കുന്നുമുണ്ട്. പണ്ടത്തെ എഴുത്തുകാർ ഗദ്യത്തെ സംഭാഷണ ഭാഷയിൽ നിന്നും എത്രമാത്രം അകറ്റാം എന്നാണ് ആലോചിച്ചിരുന്നത്. എന്നാൽ ഇന്നോ ഇന്ന് ആ സ്ഥിതി മാറി. ആ സ്ഥിതി മാറിയിട്ട് ശൈലിക്ക് ജീവൻ നൽകാൻ സാമാന്യ സാമാന്യരുടെ വ്യവഹാര ഭാഷയിൽ നിന്നും ശൈലിക്കും ശൈലികളും പദങ്ങളും സ്വീകരിച്ചേ പറ്റൂ എന്നാണ് ഗുപ്തൻ നായർ പറയുന്നത്. ഫൗളർ എന്ന ശൈലീശാസ്ത്രജ്ഞനെ നല്ല ശൈലിയിൽ മൂന്ന് ഗുണങ്ങൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്. ഒരു നല്ല ശൈലിക്കുണ്ടായിരിക്കേണ്ട മൂന്ന് ഗുണങ്ങളാണ് ആര് പറയുന്നത്? ഫൗളർ എന്ന ശൈലീശാസ്ത്രജ്ഞൻ പറയുന്നത്. ഏതൊക്കെയാണ്? ലാളിത്യം, ആർജവം, ഔചിത്യം. ലാളിത്യം, ആർജവം, ഔചിത്യം എന്നിവയാണ് ആ മൂന്ന് ഗുണങ്ങൾ. ഇപ്പൊ സോമർ സെറ്റുമോ പറയുന്ന എന്താണ്? തെളിമ, ലാളിത്യം, ലയം എന്നിവയ്ക്കാണ് അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നത്. ആരാണ്? സോമർ സെറ്റുമോ. ഡോക്ടർ കെ ഭാസ്കരൻ നായരുടെയും കുട്ടിക്കൃഷ്ണമാരാരുടെയും ഗദ്യങ്ങൾ വലിയ വിന്യാസത്തിന് മികച്ച ഉദാഹരണങ്ങളാണ്. സംസ്കൃത പണ്ഡിതനായ മാരാർ മലയാള മലയാള ഗന്ധമുള്ള വാക്യങ്ങളാണ് എഴുതിയിരുന്നത്. സംസ്കൃതത്തിലാണെങ്കിലും മലയാളത്തിൻ്റെ ഒരു ടേസ്റ്റുള്ള വാക്യങ്ങളാണ് എഴുതിയിരുന്നത്. ഇംഗ്ലീഷ് പണ്ഡിതനായ ഡോക്ടർ ഭാസ്കരൻ നായർ സംസ്കൃത ഗന്ധമുള്ള വാക്യങ്ങൾ എഴുതുന്നു.
ശൈലി കേവലം പദനിഷ്ഠമല്ല, വെറും പദം കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒന്നല്ല. വീക്ഷണത്തിലും പ്രതിപാദനത്തിലും സാരസ്യത്തിലും തേൻതുള്ളികൾ ഇങ്ങനെ ഇറ്റുവീഴണം എന്നാണ് പറയുന്നത്. നല്ല പെരുമാറ്റം പോലെ അത് അഭ്യസിച്ചുറപ്പിക്കേണ്ട ഒരു ഗുണമാണ്. അല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല. എന്നാൽ അഭ്യസിച്ചതാണെന്ന് തോന്നാനും പാടില്ല. നമ്മൾ കാലങ്ങളായിട്ട് പഠിച്ച് പഠിച്ചെടുത്ത് പറയുന്നത് ആയിരിക്കണം എന്ത് നല്ല പിന്നെ പെരുമാ പിന്നെ പെരുമാറ്റം. അതേപോലെ തന്നെയാണ് നല്ല ശൈലിയും. പക്ഷെ അതെന്താണ് വായിക്കുന്ന ഒരാളിനത് നമ്മൾ അഭ്യസിച്ചുണ്ടാക്കിയതാണ് എന്ന് തോന്നാനും പാടില്ല. നല്ല ഗദ്യശൈലി എന്തെന്നും അത് കരസ്ഥമാക്കാനുള്ള ഉപായങ്ങൾ എന്തെല്ലാം എന്നതിനെക്കുറിച്ചും ഫലപ്രദമായ നിർദ്ദേശങ്ങൾ നൽകുന്നൊരു ലേഖനമാണ് പിന്നെ ഗുപ്തൻ നായരുടേത്. നല്ല ഗദ്യശൈലി വാമൊഴിയിൽ അടിയുറച്ചതായിരിക്കും എന്ന എം പി പോളിൻ്റെ അഭിപ്രായത്തോട് ഇദ്ദേഹം യോജിക്കുകയാണ്. അരെ ഗുപ്തൻ നായർ യോജിക്കുകയാണ്. നല്ല ഗദ്യം എഴുതാൻ ദീർഘകാലത്തെ അഭ്യാസം വേണമെന്ന് അദ്ദേഹത്തിന് അഭിപ്രായമുണ്ട്. പദങ്ങളെ നാണയങ്ങളോട് സാമ്യപ്പെടുത്തിക്കൊണ്ടുള്ള വർണ്ണന ആശയങ്ങൾക്ക് വ്യക്തത വ്യക്തതയ്ക്ക് അത്യന്തം പ്രയോജനകരമാവുകയും ചെയ്തിട്ടുണ്ട്. പൊതുവെ അത്യന്തം സൂക്ഷ്മവും വ്യക്തവുമായി ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ നമ്മുടെ ലേഖകന് കഴിഞ്ഞിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ മൂന്നാമത്തെ യൂണിറ്റ് വരുന്നത്. നമുക്ക് അടുത്ത ക്ലാസ്സിൽ നാലാമത്തെ യൂണിറ്റുമായിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം. Thank you.